നമസ്കാരം. രാജ്യത്ത് ഓൺലൈൻ പണമിടപാടുകൾ വ്യാപകമായി വർദ്ധിച്ചു വരികയാണ്. എങ്കിലും അക്കൗണ്ടിലെ പണം കയ്യിൽ കിട്ടണമെങ്കിൽ ബാങ്കിലോ അല്ലെങ്കിൽ ATM-ിലോ പോയി പിൻവലിക്കണം. ATM-കൾ എല്ലാ പ്രദേശങ്ങളിലും ലഭ്യമാണ്. ബാങ്കിലെ നീണ്ട ക്യൂവിൽ നിൽക്കാതെ വളരെ പെട്ടെന്ന് അക്കൗണ്ടിലെ പണം ATM-ിലൂടെ പിൻവലിക്കാൻ കഴിയും. സാധാരണയായി ATM-ിൽ നിന്ന് പണം പിൻവലിക്കാൻ ATM card അത്യാവശ്യമാണ്. അതായത് ഡെബിറ്റ് കാർഡ് കയ്യിൽ കരുതൽ അത്യാവശ്യമാണ്. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി രാജ്യവ്യാപകമായുള്ള ATM-കളിൽ ഒരു പുതിയ സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ATM ഇല്ലാത്ത സാഹചര്യത്തിലും ഇനി പണം വളരെ സിമ്പിളായി പിൻവലിക്കാം. ഇതിന് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ മാത്രം മതി. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതോടൊപ്പം തന്നെ ഭീം തുടങ്ങിയ UPI ആപ്പുകളാണ്. അതെല്ലാം ഉപയോഗിച്ചാണ് ATM-ൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കുക. പുതിയ കാർഡ്ലെസ് സംവിധാനം വളരെ വേഗതയേറിയതും സൗകര്യപ്രദവും സുരക്ഷിതവുമാണ്. mobile phone വഴി പണം പിൻവലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതായത് ആദ്യം അടുത്തുള്ള ATM സന്ദർശിക്കുക. അതിനുശേഷം ATM സ്ക്രീനിൽ QR cash അല്ലെങ്കിൽ സ്കാനർ എന്ന് ലേബിൾ ചെയ്തിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഏതെങ്കിലും UPI app ഉപയോഗിച്ച് പ്രദർശിപ്പിക്കുന്ന QR code scan ചെയ്യുക. നിങ്ങളുടെ UPI ID-യുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. തുടർന്ന് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്ന തുക നൽകുക. UPI പേയ്മെന്റുകൾ നടത്തുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ പിൻ നമ്പർ നൽകുക. വിത്ഡ്രോവൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ATM-ൽ നിന്ന് പണം പിൻവലിക്കാവുന്നതാണ്. കൂടാതെ ഇതിൽ പരിധികളുണ്ട്. അതായത് ATM-കളിൽ UPI വഴിയുള്ള ഓരോ ഇടപാടിനും പിൻവലിക്കാവുന്ന തുകയുടെ പരിധി 10,000 രൂപയാണ്. നിങ്ങളുടെ UPI ഇടപാട് പരിധികളാണ് പ്രതിദിന പിൻവലിക്കൽ പരിധി നിയന്ത്രിക്കുന്നത്. ICCW സജ്ജമാക്കിയ ATM-കളിൽ മാത്രമേ ഈ സേവനം ലഭ്യമാകൂ. എല്ലാ ATM-കളിലും UPI പണം പിൻവലിക്കലിനെ പിന്തുണയ്ക്കുന്നില്ല. പിന്തുണയ്ക്കുന്ന ATM-കളിൽ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, ഭീം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. UPI പണം പിൻവലിക്കലിലൂടെ കാർഡില്ലെങ്കിലും ഏതൊരു അത്യാവശ്യ ഘട്ടത്തിലും പണം പിൻവലിക്കാൻ കഴിയും. കാർഡ് സ്കിമ്മിംഗ്, ക്ലോണിംഗ്, കാർഡുകളുടെ നഷ്ടം അല്ലെങ്കിൽ മോഷണം എന്നീ അപകട സാധ്യതകൾ ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. കാർഡ് രഹിത പിൻവലിക്കലുകൾ ചില അപകട സാധ്യതകൾ കുറയ്ക്കുമെങ്കിലും ഉപഭോക്താക്കൾ ചില മുൻകരുതൽ പാലിക്കേണ്ടതുണ്ട്. UPI PIN number വളരെ സുരക്ഷിതമായി ഉപയോഗിക്കണം. അതുപോലെ ATM-ൽ QR code scan ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. News desk, Tatwamayi TV.